ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പരയ്ക്ക് ഈ മാസം ഇരുപതിന് തുടക്കമാവുകയാണ്. പരമ്പരയ്ക്കായുള്ള ടീമുകളെ അടുത്തിടെ ഇംഗ്ലണ്ടും ഇന്ത്യയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരുടെ വിരമിക്കലിന് പിന്നാലെ യുവനിരയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ടീം ഇന്ത്യ ഇറങ്ങുന്നത്. ശുഭ്മൻ ഗിൽ ക്യാപ്റ്റനായ ടീമിൽ പ്രതിഭയുള്ള നിരവധി താരങ്ങളുണ്ട്. ഇംഗ്ലണ്ടിലും ഇവർ തിളങ്ങുമെന്നാണ് ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷ. ഇന്ത്യക്കെതിരായ പരമ്പരയ്ക്കുള്ള ഇംഗ്ലണ്ട് ടീമിനെ കഴിഞ്ഞ ദിവസമായിരുന്നു പ്രഖ്യാപിച്ചത്. ഇന്ത്യക്കെതിരായുള്ള പരമ്പരയ്ക്കായുള്ള ഇംഗ്ലണ്ടിന്റെ ടീം എടുത്തു നോക്കിയാൽ ബെൻ സ്റ്റോക്സ് ആണ് ഇംഗ്ലീഷ് ക്യാപ്റ്റൻ. അതേസമയം ഇംഗ്ലണ്ട് ടീമിനെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര രംഗത്തെത്തിയിരുന്നു. ഇംഗ്ലണ്ടിന്റെ ബോളിംഗ് ലൈനപ്പ് ദുർബലമാണെന്നാണ് ആകാശ് ചോപ്ര അഭിപ്രായപ്പെടുന്നത്. ഇതിനെ സന്ദർശകരായ ടീം ഇന്ത്യക്ക് ഈ സീരീസിൽ നന്നായി മുതലെടുത്ത് കളിക്കാമെന്നും ചോപ്ര ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് ലൈനപ്പ് വളരെ മികച്ചതാണ്. എന്നാൽ ബോളിംഗ് എടുത്തു നോക്കുകയാണെങ്കിൽ പ്രധാന പേസർമാരായ Gus Atkinson, Ollie Stone, Jofra Archer, Mark Wood തുടങ്ങിയവർ ടീമിന്റെ ഭാഗമല്ല. ഈ ടീമിന്റെ ബോളിങ്ങിന് അത്ര കരുത്തില്ല. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഇന്ത്യക്ക് പരമ്പര പിടിക്കാൻ കിട്ടിയ നല്ലൊരു അവസരമാണെന്ന് ആകാശ് ചോപ്ര വിലയിരുത്തി. ഇന്ത്യക്കെതിരായ ആദ്യ ടെസ്റ്റിനുള്ള ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിനെ നോക്കിയാൽ Ben Stokes, Shoaib Bashir, Jacob Bethell, Harry Brook, Brydon Carse, Sam Cook, Zak Crawley, Ben Duckett, Jamie Overton, Ollie Pope, Joe Root, Jamie Smith, Josh Tongue, Chris Woakes എന്നിങ്ങനെയാണ്.